പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ambalappuzha ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന ഒരു ഗാനമേളയുടെ ദൃശ്യമാണ്. അതായത് M G Sreekumar നയിക്കുന്ന ഒരു ഗാനമേളയായിരുന്നു. ഈ ഗാനമേളയ്ക്കിടയിൽ അവിടെ കാണികളിൽ നിന്ന് ആരോ ഒരാൾ ഉറക്കെ പറഞ്ഞു, ആ, നല്ല പാട്ട് പാടുന്നു. ആ വ്യക്തിയുടെ പറച്ചിൽ കേട്ടിട്ട് നമ്മുടെ ആ, ശ്രീകുമാർ ചേട്ടൻ, M G Sreekumar, അദ്ദേഹം മൈക്കിലൂടെ അതിന് മറുപടി കൊടുത്തു. ആ മറുപടി നിങ്ങളൊന്ന് കേൾക്കണം. ഈ ഒരു മറുപടിയെ കുറിച്ച് രണ്ട് അഭിപ്രായം വരുന്നുണ്ട്. ഒന്ന്, അത് വേണ്ടിയിരുന്നില്ല. രണ്ട്, അങ്ങനെ തന്നെ വേണം എന്നാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആ ഇത് ഇത്രയും നേരം പാടിയ ചീത്ത പാട്ടാ. നീ നല്ല പാട്ട് കേൾക്കണേ താനൊരു കാര്യം ചെയ്യും, താൻ പോയി വീട്ടിൽ പോയിട്ട് റേഡിയോ വെച്ച് ഓൺ ചെയ്തു ഏ ഒന്ന് കേക്ക്, അതിനകത്ത് നല്ല പാട്ടൊക്കെ വരും കേട്ടോ. അത് ആരാ അത് പറഞ്ഞത്? ആണോ മക്കള്? ആ തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി താൻ നല്ല പാട്ട് കേട്ടിട്ടില്ല. താൻ കേട്ടിട്ടുള്ള മറ്റേ ശരണമയ്യപ്പോ. ഇവൻ അതൊക്കെ വേണം. അത്രയും കിട്ടിയില്ലെങ്കിൽ ഇന്ന് ഉറക്കം വരത്തില്ല. പോകുന്ന വഴി വല്ലൊരു മോണയ്ക്ക് കുത്തും കേട്ടോ, പറഞ്ഞേക്കാം. അല്ലാതെ പിന്നെ അല്ലേ?